മുട്ടിക്കല്ലേ, കാർഷിക വികസനം പേര് പറഞ്ഞ്, കാർഷിക വികസനം പേര് പറഞ്ഞ് കാലാകാലം കലക്ടറേറ്റിലെത്തി, കാലാകാലം കലക്ടറേറ്റിലെത്തി. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? സാധാരണ വേനലായാൽ കളക്ടറുടെ
ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്, ഞങ്ങൾക്ക് രാവും പകലുമില്ല എന്ന് പറഞ്ഞത് നമ്മുടെ മുസ്തഫ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ തുറന്നുവിടാനുള്ള ശ്രമം ഏത് നിലക്കും ഞങ്ങൾ തടയും, ഏത് സമരമുഖവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇന്നിവിടെ 10 പഞ്ചായത്തിലെ പ്രസിഡന്റുമാരിവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം 50,000 കുടുംബങ്ങൾക്ക് ഇത് മൂലം വളരെ പ്രയാസം അനുഭവിക്കും. ഇതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ എത്താനുണ്ടായ ഒരു സാഹചര്യം.
ആ ഉദ്യോഗസ്ഥനോട് പറയാനുള്ളത്, രാത്രി ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്, ഞങ്ങൾക്ക് രാവും പകലും ഒരുപോലെയാണ്. അങ്ങനെ രാത്രിയാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഈ പ്രസിഡന്റുമാരടക്കം ഞങ്ങളുടെ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരെയും ജനങ്ങളെ നിർത്തിക്കൊണ്ട് ഒരു ബഹുജന സമരവുമായി മുന്നോട്ട് പോകും.
ഇന്നലെ ഫുൾ കപ്പാസിറ്റി 4.60 ആണ്. അത് വാട്ടർ അതോറിറ്റി പരിപൂർണമായി പാലിക്കാൻ തയ്യാറല്ല. അപ്പോൾ കൂടുതൽ വെള്ളം എടുക്കാനും വയ്യ, കുറച്ചെടുക്കാൻ വയ്യാത്ത രീതിയിലാണ് നമ്മളിവിടെ നിലപാട് സ്വീകരിക്കുന്നത്. ഈ സമയത്ത് ഒരിക്കലും തുറന്നു വിടാൻ സാധ്യമല്ല എന്നാണ് അവരോട് പറയാനുള്ളത്.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കുടിവെള്ളാവശ്യത്തിന് നിർമ്മിച്ച തടയണയിൽ നിന്ന് കാർഷിക ജലസേചനത്തിന് വെള്ളം തുറന്നുവിടാൻ നീക്കം. പോലീസ് സംരക്ഷണയോടെ ബാക്കിക്കയം ഷട്ടർ തുറക്കാനെത്തിയ ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ തടഞ്ഞു. തിങ്കളാഴ്ച രാവിലെയാണ് തടയണയ്ക്ക് താഴെ വരുന്ന tanur, tirurangadi മണ്ഡലങ്ങളിലെ വെഞ്ചാലി, ചെറുമുക്ക്, കുണ്ടൂർ, മോര്യാക്കാപ്പ് പാടശേഖരങ്ങളിലെ നെൽകൃഷിക്ക് വെള്ളം ലഭിക്കുന്നില്ലെന്ന കാരണം പറഞ്ഞ് ഉദ്യോഗസ്ഥർ ഷട്ടർ തുറക്കാൻ എത്തിയത്. വിവരമറിഞ്ഞ് ബാക്കിക്കായത്തിൽ നിന്ന് വിവിധ കുടിവെള്ള പദ്ധതികൾക്ക് ജലം ശേഖരിക്കുന്ന vengara, ozhur, എടരിക്കോട്, ഒതുക്കുങ്ങൽ, പറപ്പൂർ, kannamangalam പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥരെ തടഞ്ഞത്.
ഞങ്ങൾ തന്നെ നിലനിർത്താൻ സൂചന സമരം സിന്ദാബാദ്, സൂചന സമരം സിന്ദാബാദ്. അമൃതം പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. ബാക്കിക്കയം ഡാമിൽ നിന്ന് മുട്ടിക്കല്ലേ, കാർഷിക വികസനം പേര് പറഞ്ഞ്, കാർഷിക വികസനം പേര് പറഞ്ഞ് കാലാകാലം കലക്ടറേറ്റിലെത്തി, കാലാകാലം കലക്ടറേറ്റിലെത്തി നിവേദനം കൊടുക്കുന്നതിന് പകരം സ്വന്തമായൊരു തടയണ ഉണ്ടാക്കാനായി കഴിയാത്ത കർഷകരെ.
ഷട്ടർ 20 സെന്റിമീറ്റർ പൊക്കി വെള്ളം തുറന്നുവിടാനാണ് ജലവകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ PP Shailimon, AEമാരായ UV Shaji, Unnikrishnan എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. വെള്ളം തുറന്നുവിടുന്നത് vengara, kannamangalam, Parappur, Oorakam, Othukkungal, Edarikode, perumanna, Klari, thennala, ozhur പഞ്ചായത്തുകളിലെ വിവിധ കുടിവെള്ള പദ്ധതികൾക്ക് ജലം ശേഖരിക്കുന്നതിന് പ്രയാസം സൃഷ്ടിക്കുമെന്ന് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. 1.5 ലക്ഷത്തിലധികം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് ബാക്കിക്കയത്ത് തടയണ കെട്ടിയത്. രൂക്ഷമായ കുടിവെള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് അവ പരിഹരിക്കാനല്ലാതെ കാർഷിക ജലസേചനത്തിന് ഇവിടെ നിന്ന് തടയണ പൊക്കി ജലം തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നും ജനപ്രതിനിധികൾ നിലപാട് സ്വീകരിച്ചു. ബാക്കിക്കയം തടയണയിൽ ജലം സംഭരിച്ചു വയ്ക്കുവാനുള്ള ശേഷി 4.60 മീറ്ററാണ്. തൊട്ടടുത്ത വാളക്കുളം പാടത്ത് കൃഷി വിളവെടുപ്പ് നടത്താത്തതിനാൽ ഇത് 3.80 മീറ്ററായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് 20 സെന്റിമീറ്റർ ഷട്ടർ ഉയർത്തി ജലം താഴേക്ക് തുറന്നുവിട്ടാൽ പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴുകയും 7 കിലോമീറ്റർ ദൂരെയുള്ള കല്ലക്കയം പമ്പ് ഹൗസിൽ നിന്ന് ജലം ശേഖരിക്കുന്ന vengara മൾട്ടി GP, Kannamangalam സമഗ്ര കുടിവെള്ള പദ്ധതി, ഒതുക്കുങ്ങൽ JJM കുടിവെള്ള പദ്ധതി എന്നിവകളെ സാരമായി ബാധിക്കുമെന്നും പമ്പിങ്ങിനാവശ്യമായ ജലം ലഭിക്കാതെ വരുമെന്നും ജനപ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി.
നിലവിൽ നമ്മളെ പഞ്ചായത്തിൽ തന്നെ ഇവിടുന്ന് വെള്ളം ഇവിടെ ഇപ്പോൾ ഉള്ളതുപോലെ ഉണ്ടായിട്ട് തന്നെ 15 ദിവസം കൂടുമ്പോഴാണ് വെള്ളം വീടുകൾക്ക് ലഭിക്കുന്നത്. വളരെ പ്രയാസമാണ് ഈ നോമ്പ് കാലത്തൊക്കെ ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം. അതിനിടയിലാണ് ഇപ്പോൾ അറിഞ്ഞത് നമ്മളെ ബാക്കിക്കയത്തിൽ നിന്നും പിന്നെ കൃഷി ആവശ്യത്തിനുള്ള വെള്ളം തുറന്നു വിടുക എന്നുള്ള ഒരു കാര്യം അറിയാൻ സാധിച്ചത്. ഈ ഒരു കാര്യം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഏത് രീതിയിലും ഇതിനെ ഞങ്ങൾ തടുക്കും. കാരണം ഏറ്റവും പ്രിയോറിറ്റി കൊടുക്കേണ്ടത് ജനങ്ങളുടെ കുടിവെള്ളം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ ലെവലിൽ വെള്ളം നിലനിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇന്നിവിടെ 10 പഞ്ചായത്തിലെ പ്രസിഡന്റുമാരിവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം 50,000 കുടുംബങ്ങൾക്ക് ഇത് മൂലം വളരെ പ്രയാസം അനുഭവിക്കും. ഇതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ എത്താനുണ്ടായ ഒരു സാഹചര്യം.
പരിസരങ്ങളിലുള്ള 50,000-ൽ പരം കുടുംബങ്ങൾക്കുള്ള കുടിവെള്ളത്തിൻ്റെ ഏക സ്രോതസ്സാണ് ഇത്. ഇവിടെ അശാസ്ത്രീയമായ രീതിയിൽ ബന്ധപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുടെ ഈ അനാസ്ഥ അവസാനിപ്പിക്കണം. കഴിഞ്ഞ വർഷവും മുൻ വർഷങ്ങളിലൊക്കെ ഇതേപോലെ നമ്മൾ ഒത്തുകൂടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കൃഷിയുടെ പേര് പറഞ്ഞുകൊണ്ട് കുടിവെള്ളം മുട്ടിക്കുന്ന ഈ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമുക്കൊക്കെ അറിയാം, 50,000 കുടുംബങ്ങളെന്ന് പറയുമ്പോൾ ചില്ലറയല്ല. ഈ പരിസരത്തുള്ള ഏക ആശ്രയമാണ്. ഇവിടെ ഈ ബഹുമാനപ്പെട്ട പ്രസിഡന്റുമാർ സൂചിപ്പിക്കപ്പെട്ട പോലെ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ്. അതിന് തക്കതായ പ്രതിവിധി ഉണ്ടാവണം എന്ന് അറിയിക്കുന്നതോടൊപ്പം.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഇവിടെയുള്ള 10ഓളം വരുന്ന പഞ്ചായത്തുകളിലെ പ്രധാനപ്പെട്ട പ്രസിഡന്റുമാരടക്കമുള്ള ആളുകൾ കൂടിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കുടിവെള്ളം എന്നുള്ളത് ജനങ്ങൾക്ക് ആവശ്യമായ സമയം എന്നുള്ളത് ഈ വരുന്ന 3-4 മാസങ്ങളാണ്. ആ കുടിവെള്ളം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 10ഓളം പഞ്ചായത്തുകളിലെല്ലാം നൂറുകണക്കിന് കോടി ചെലവാക്കി ഇത്തരത്തിലുള്ളൊരു വലിയ പദ്ധതി രൂപീകരിച്ചത്. പക്ഷേ അതിന്ന് ജനങ്ങൾക്ക് വെള്ളം ആവശ്യമായി വരുന്ന സമയത്ത് കൃഷിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് തടയണ തുറക്കാനുള്ള ശ്രമമാണ് ഉദ്യോഗസ്ഥരെടുക്കുന്ന അറിഞ്ഞിട്ടുള്ളത്. സാധാരണ ലോക്കൽ ഡയലോഗ് പോലെയാണ് വോയിസൊക്കെ വന്നിട്ടുള്ളത്. രാത്രി നമുക്ക് ആരും അറിയാതെ തടയണ തുറക്കാമെന്നാണ് ഉദ്യോഗസ്ഥൻ്റെ വോയിസ് ഇവിടെ പുറത്തു വന്നിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥനോട് പറയാനുള്ളത്, രാത്രി ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്, ഞങ്ങൾക്ക് രാവും പകലും ഒരുപോലെയാണ്. അങ്ങനെ രാത്രിയാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഈ പ്രസിഡന്റുമാരടക്കം ഞങ്ങളുടെ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരെയും ജനങ്ങളെ നിർത്തിക്കൊണ്ട് ഒരു ബഹുജന സമരവുമായി മുന്നോട്ട് പോകും. ഇവിടെ ഉള്ള 10ഓളം പഞ്ചായത്തിലെ 50,000-ത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വെള്ളം ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരമുഖത്തുണ്ടാകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
നമുക്ക് ഇന്നലെ രാവിലെയാണ് ഇങ്ങനെ ഒരു വിവരം കിട്ടിയത്. vengara നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിൽ 10 പഞ്ചായത്താണ് ഈ ബാക്കിക്കയം തടയണോണ്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളെ നാട്ടിലെ ഈ 10 പഞ്ചായത്തുകളെ ജനങ്ങളെ വെള്ളക്കൂടി മുട്ടിച്ചുകൊണ്ട് കൃഷിക്ക് നമ്മൾ വെള്ളം തുറന്നു കൊടുക്കുകയില്ല. ഇതിനെല്ലാവരും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരും ജനപ്രതിനിധികളൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ നമ്മൾ ചെറുക്കുന്നു അറിയിച്ചുകൊണ്ട്.
ജനങ്ങളോട് ഒരു മറുപടിയും നമുക്ക് പറയാൻ കഴിയില്ല. ഇതുപോലെ തുറന്നു വിട്ടാൽ ഇതിനെ ഫുൾ കപ്പാസിറ്റി 4.60 ആണ്. അത് വാട്ടർ അതോറിറ്റി പരിപൂർണമായി പാലിക്കാൻ തയ്യാറല്ല. അപ്പോൾ കൂടുതൽ വെള്ളം എടുക്കാനും വയ്യ, കുറച്ചെടുക്കാൻ വയ്യാത്ത രീതിയിലാണ് നമ്മളിവിടെ നിലപാട് സ്വീകരിക്കുന്നത്. ഈ സമയത്ത് ഒരിക്കലും തുറന്നു വിടാൻ സാധ്യമല്ല എന്നാണ് അവരോട് പറയാനുള്ളത്. പിന്നെ അവരുടെ ഒരു കള്ളക്കളിയുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കള്ളക്കളിയും ഇന്നലെ വെളിച്ചത്തായിട്ടുണ്ട്. ഇന്നലെ ചില വോയിസ് നിന്നൊക്കെ രാത്രി പാതിര നേരത്തെ തുറന്നു വിട്ടാൽ മതി, ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും വോയിസുകളാണ് അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ വിശ്വാസം ഞങ്ങൾക്ക് ഒരിക്കലില്ല. ആ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ വന്നിട്ടേ നമ്മൾ പോകാൻ പറ്റുള്ളൂ.
നമുക്കറിയുന്നതാണ്, ഇവിടെ ഒരു പദ്ധതി കൊണ്ടുവന്നതിൻ്റെ യഥാർത്ഥ ഗുണം ലഭിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന രീതിയിലാണ് ഇറിഗേഷൻ വകുപ്പ് നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് സംഭരിക്കാവുന്നതിൻ്റെ പരമാവധി വെള്ളം സംഭരിച്ചാൽ കിഴക്ക് ഭാഗത്തുള്ള കർഷകർക്ക് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് സംഭരണിയിൽ വെള്ളം സംഭരിക്കുന്നതിൻ്റെ അളവ് ഏതാണ്ട് 80 സെന്റിമീറ്റർ കുറച്ചാണ് നമ്മൾ സംഭരിക്കുന്നത്. അങ്ങനെ സംഭരിച്ചു നിർത്തിയ വെള്ളമാണ് വേനൽ കടുക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുള്ള കർഷകരുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തുറന്നു വിടാൻ വേണ്ടി പറയുന്നത്. അപ്പൊ റെഗുലേറ്റർ നിർമ്മിച്ചതിന്റെ യഥാർത്ഥത്തിലുള്ള ആവശ്യം പരിഗണിക്കാതെ പോകുന്നു എന്നുള്ള ഈ വൈരുദ്ധ്യം മനസ്സിലാക്കിക്കൊണ്ട് അതായത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ പരമാവധി കുറച്ച് അല്ലെങ്കിൽ അതിന് മറ്റു പരിഹാരങ്ങൾ കണ്ടുകൊണ്ട് കുടിവെള്ള വിതരണത്തിനുള്ള മുൻഗണന നൽകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
നമ്മൾ ഇന്ന് തിങ്കളാഴ്ചയാണ്, നോമ്പ് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളൊരു പ്രത്യേക വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മുടെ എല്ലാ പഞ്ചായത്തുകളുടെയും ജനങ്ങൾക്കുള്ള കുടിവെള്ള പ്രശ്നം തീരുന്നത് ഈ ബാക്കിക്കയം റെഗുലേറ്റർ കൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, അസൂയ എന്ന് പറയാൻ വേണമെങ്കിൽ, അസൂയ കൊണ്ട് കൃഷിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഇത് തുറന്നു വിടാൻ വേണ്ടിയിട്ട് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടെ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അതിനെ തടയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ഒത്തുകൂടും, ഒന്നിച്ചു നിൽക്കും എന്നുള്ള ഒരു വിവരം ഇവരെ അറിയിക്കുകയാണ്.
വളരെ തിരക്ക് പിടിച്ച ദിവസമായിട്ട് പോലും ഇന്ന് രാവിലെ തന്നെ നമ്മുടെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഇവിടെ എത്തിയിട്ടുള്ളത് അവരൊറ്റയ്ക്കല്ല, പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ അറിയിക്കുകയും ഈ പ്രതിഷേധ സംഗമത്തിൽ എത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്, ഞങ്ങൾക്ക് രാവും പകലുമില്ല എന്ന് പറഞ്ഞത് നമ്മുടെ മുസ്തഫ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ തുറന്നുവിടാനുള്ള ശ്രമം ഏത് നിലക്കും ഞങ്ങൾ തടയും, ഏത് സമരമുഖവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
Vengara ഗ്രാമപഞ്ചായത്ത് president KP Haseena Fasal, Ozhur panchayat president Yusuf Kodiyengal, Edarikode president Fasaluddin Thayyil, മുൻ president Jaleel Manammal, Othukkungal president Kadambot Moosahaji, Parappur panchayat president V Saleema teacher, Perumanna Klari panchayat president Shamsu Puthuma, Thennala panchayat president K Abdul Gafoor, Kannamangalam president UA Hamsa, വിവിധ പഞ്ചായത്ത് അംഗങ്ങളായ യൂസുഫ് അലി വലിയോറ, കുറുക്കൻ മുഹമ്മദ്, EK Saidubin, M Asiya Muhammad, AK Nafeesa, SLEC Vengara president NT Sharif, Perumanna president Pothuvath Mustafa, member Vaderi Kareem Haji എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. പ്രതിഷേധം കനത്തതിനെ തുടർന്ന് ഷട്ടർ തുറക്കാനാകാതെ ജലവകുപ്പ് ഉദ്യോഗസ്ഥർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ബുധനാഴ്ച vengara, Tirurangadi MLA-മാരുടെ പ്രതിനിധികളും വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരും കർഷകരും കുടിവെള്ള പദ്ധതി കമ്മിറ്റികളുടെയും സംയുക്ത യോഗം വിളിച്ച് വിഷയം ചർച്ച ചെയ്യാമെന്നും ജലവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Vengara.